കൂടെ പിറന്നിട്ടും കൂടെ പിറപ്പായി കൂടെ നിൽക്കാത്തവരുണ്ട്. കൂടെ പിറക്കാതെ കൂടെ പിറപ്പിനെ പോലെ കൂടെ നിൽക്കുന്നവരുമുണ്ട്. കൂടെ പിറന്നില്ലെങ്കിലും കൂടെ പിറന്നെങ്കിലെന്ന് തോന്നിപ്പിക്കുന്ന ചിലരുമുണ്ട്. അവരൊന്നും എന്തെങ്കിലും പ്രതീക്ഷിച്ച് നിൽക്കുന്നവരൊന്നുമല്ല. കളങ്കമില്ലാതെ സ്നേഹിക്കുന്നവരൊന്നും കണക്കുകൂട്ടി നിൽക്കാറില്ലല്ലോ. ചില ബന്ധങ്ങളൊക്കെ മെഴുകുതിരി വെട്ടം പോലെയാണ്. ആദ്യം അത് ഉരുകി നമ്മളിൽ പ്രകാശം നിറയ്ക്കുന്നു. ഒരു നാൾ അത് പാടെ ഇല്ലാതാകുന്നു. പിന്നെ ഉരുകുന്നത് മൊത്തം നമ്മളാണ്. എത്ര വേദനിച്ചാലും തിരിച്ച് വേദനിപ്പിക്കുവാനോ സ്നേഹിക്കാതിരിക്കുവാനോ കഴിയാത്ത ഒരാളുണ്ടാകും നമ്മുടെയൊക്കെ ജീവിതത്തിൽ. എത്ര ശ്രമിച്ചാലും നമ്മളെയൊക്കെ മറക്കുവാനോ ഒഴിവാക്കുവാനോ കഴിയാത്തവർ, ഒഴിവാക്കുമെന്നറിഞ്ഞിട്ടും ഒഴിഞ്ഞു മാറാത്തവർ. ഏറ്റവും മികച്ചത് തേടി നമ്മൾ യാത്രയ്ക്കിറങ്ങും. കിട്ടുന്നതൊന്നും മികച്ചതായി പിന്നെ തോന്നുകയില്ല. കയ്യിലുണ്ടായിരുന്നത് മികച്ചതായിരുന്നുവെന്ന് തിരിച്ചറിയുമ്പോഴേക്കും തിരിഞ്ഞു നടക്കാനാവാത്ത ദൂരത്ത് നാം യാത്രയുടെ അന്ത്യഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ടാകും.